വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഗാന്ധിജിയെ തമസ്കരിക്കുകയും ഗാന്ധിഘാതകരെ നമസ്ക്കരിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി.
ഭരണപരമായ ഏത് തീരുമാനവും കൈക്കൊള്ളുമ്പോഴും സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ദുർബല ജനവിഭാഗത്തെയാണ് നാം മുന്നിൽ കാണേണ്ടത്. മഹാത്മജിയുടെ വാക്കുകൾ നമ്മുടെ രാജ്യവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭരണ സംവിധാനങ്ങളുൾപ്പെടെ രാഷ്ട്രപിതാവിനെ തമസ്കരിക്കുകയും രാഷ്ട്രപിതാവിൻ്റെ ഘാതകനെ നമസ്കരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ പല ഘടകങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു പോരുന്നത്. വികസനമെന്ന കാഴ്ചപ്പാട് തന്നെ ഗ്രാമങ്ങളിൽ ഊന്നിയാകണം എന്ന രാഷ്ട്രപിതാവിൻ്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് കോർപ്പറേറ്റ് മുതലാളിമാരുടെ വികസനവും അവരുടെ സാമ്പത്തിക സ്ഥിതിയും പുഷ്ടിപ്പെടുത്തുന്നതിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമ്പത്തിക ക്രമമാണ് ഇന്ന് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിലനിൽക്കുന്നത്. അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുക എന്നുള്ള വലിയൊരു വെല്ലുവിളിയും ഗ്രാമപഞ്ചായത്ത് ഈ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, നാളെ ഒരു വലിയ സമരം നമ്മുടെ ജനപ്രതിനിധികളും മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം ഡൽഹിയിൽ പോയി നടത്തേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി എന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ സാമ്പത്തിക മേഖല പോകുന്നതിന് കാരണമായിട്ടുള്ള ഫെഡറൽ സംവിധാനത്തിലെ തകർച്ച സമ്പത്തിനെ തുല്യമായി വീതിക്കുകയും കൃത്യമായ ഫെഡറൽ സംവിധാനത്തിൽ അധിഷ്ഠിതമായ സാമ്പത്തിക വിതരണം നീതിപൂർവമല്ലാത്ത രീതിയിൽ നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സർക്കാരുകൾക്ക്, അടിസ്ഥാന മേഖലയിലെ സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാരുകൾക്ക് വേണ്ടത്ര സഹായം നൽകുന്നതിന് പകരം പദ്ധതി വിഹിതങ്ങളിൽ ഉൾപ്പെടെ വെട്ടിക്കുറവുകൾ വരുത്തിക്കൊണ്ടും നമ്മുടെ ലോണെടുക്കുന്ന പരിധിയടക്കം നിയന്ത്രിച്ചുകൊണ്ടും വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം ഇന്ന് എത്തപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ് അവതരണത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. പൊതുവായ ധനസ്ഥിതി വളരെ, അത് കേന്ദ്ര സർക്കാരിൻ്റേതാണെങ്കിലും ശരി സംസ്ഥാന സർക്കാരിൻ്റേതാണെങ്കിലും ശരി, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന് സ്വത്തുണ്ടാക്കാനായി ഇഷ്ടം പോലെ വിൽപ്പന നടത്തിക്കൊണ്ട് രാജ്യത്ത് സാധിക്കുന്നതെല്ലാം വിറ്റുകൊണ്ട് കേന്ദ്ര സർക്കാർ ഫണ്ടുണ്ടാക്കുന്നുവെങ്കിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ പരമാവധി പൊതു സ്ഥാപനങ്ങളെ നിലനിർത്തിക്കൊണ്ട് പൊതുസ്വത്ത് സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.